അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വളരെയധികം സങ്കടകരമായ ഒരു വാർത്തയാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? എന്തായാലും പരിശുദ്ധമാക്കപ്പെട്ട പുണ്യഭൂമിയിൽ നിന്ന് ആണ് അവർക്ക് അള്ളാഹു അവരുടെ റൂഹിനെ പിടിച്ചത്. പ്രവാചക ഭൂമിയിൽ നിന്ന് കേട്ടത് കരളലിപ്പിക്കുന്ന വാർത്തയായിരുന്നു. പരിശുദ്ധ ഉംറ കഴിഞ്ഞ് വളരെയധികം സന്തോഷത്തോടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്കായിരുന്നു അവർ പോയിരുന്നത്. നാൽപ്പത്തിമൂന്ന് ആളുകൾ സഞ്ചരിച്ചിരുന്ന ഒരു ബസ് അതെ മുത്ത് ഹബീബിൻ്റെ ചാരത്തേക്ക് പോവുകയാണ്. അള്ളാഹ് എല്ലാ ദോഷങ്ങളും കഴുകിക്കളഞ്ഞ് അവർ അള്ളാഹുവിൻ്റെ കഅബ ഷരീഫിൻ്റെ അരികിൽ നിന്ന് ഉംറ കർമ്മമെല്ലാം നിർവഹിച്ച് മദീനയിലേക്ക് പുറപ്പെടുമ്പോഴായിരുന്നു ഈ ദാരുണമായ സംഭവം. അതെ, ടാങ്കർ ലോറിയുമായി ബസ് കൂട്ടിയിടിച്ചിട്ട് അതെ ഒരു അഗ്നിഗോളമായി മാറുകയായിരുന്നു ആ ബസ്സിലുണ്ടായിരുന്ന നാൽപ്പത്തിരണ്ട് പേരും. അതിദാരുണമായി മരണപ്പെട്ട വാർത്തയാണല്ലേ നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. റബ്ബേ, എന്തായിരിക്കും, എന്തൊക്കെ തന്നെയാലും അവർക്ക് സ്വർഗം തന്നെയായിരിക്കും. കാരണം അവർ ഉംറ കഴിഞ്ഞ് വരികയാണ്, മദീനയിലേക്ക് മുത്ത് ഹബീബിൻ്റെ ചാരത്തേക്കാണ് പോകുന്നത്. പഠിച്ചോനെ, നമ്മളെ നാട്ടിലെ ഒന്നരക്ക്, അതായത് സൗദി സമയം പതിനൊന്ന് മണിക്കാണ് ഇങ്ങനെയൊരു സംഭവം അവിടെ ഉണ്ടായത്. ഒരു ബസ് നിറയെ ഉംറ തീർത്ഥാടകർ, ഇരുപതോളം സ്ത്രീകൾ, കുട്ടികൾ, ഭാര്യ ഭർത്താക്കന്മാർ, പ്രായമായ ആളുകൾ, ഇവരെല്ലാവരും പരിശുദ്ധമാക്കപ്പെട്ട ഉംറ കഴിഞ്ഞ് വളരെയധികം സന്തോഷത്തോടെ മദീന മുനവറയിലേക്ക് വരികയാണ്. അതിനിടയിൽ ബദറിലിറങ്ങി ബദരീങ്ങളുടെ ഖബർ സിയാറത്തൊക്കെ ചെയ്ത് അവിടുന്ന് ദുആ ചെയ്ത് അള്ളാഹ് വീണ്ടും ബസ്സിൽ കയറി വെറും ഒരു മണിക്കൂർ മാത്രമാണ് മദീന മുനവറയിലേക്ക്, അത് മുത്ത് ഹബീബിൻ്റെ ചാരത്തേക്ക് ഒരു മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. എന്നാൽ അപ്പോഴേക്കും ഒരു ടാങ്കർ ലോറി വന്നിടിച്ച് റബ്ബേ അള്ളാഹ് തീഗോളമായി മാറിയ ആ ഒരു നിമിഷങ്ങൾ, നാൽപ്പത്തി മൂന്ന് പേരുണ്ടായിരുന്ന അതിൽ നാൽപ്പത്തി രണ്ട് പേരും അത് വെന്തുരുകി തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെയുള്ള അവസ്ഥയായി മാറിക്കഴിഞ്ഞു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ ആരുടെയും ഹൃദയം ഒന്ന് പൊട്ടിപ്പോവും അല്ലേ? പിഞ്ചു മക്കളടക്കം ഉണ്ടായിരുന്നു, പ്രായമായവരും അതെ യുവതിയും യുവാക്കളുമായിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടവരുടെ ഉംറ സ്വീകരിക്കട്ടെ. എന്തായാലും സ്വീകരിച്ചിട്ടുണ്ടാവും. അതെ, ഒരു പാപവും ഒരു ദോഷവും ആർക്കും ഉണ്ടായിരിക്കില്ല. അള്ളാഹ് അവരെയും നമ്മളെയൊക്കെ ജന്നത്തുൽ ഫിർദൗസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.
ആ ഉംറ കഴിഞ്ഞ വിശുദ്ധരായ മനുഷ്യരായിട്ട് രക്തസാക്ഷികളായിട്ടാണ് അവർ അള്ളാഹുവിങ്കിലേക്ക് യാത്രയായതല്ലേ. ഹബീബിൻ്റെ അരികിലേക്ക് പോവല്ലേ, മുത്ത് ഹബീബിൻ്റെ കൂടെ സ്വർഗത്തിൽ നമുക്കും അവർക്കും ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഹബീബിനെ കാണുവാൻ വേണ്ടിയിട്ട്, ഹബീബിനെ റൗള ഷെരീഫ് കാണുവാൻ വേണ്ടിയിട്ട് വളരെയധികം തിടുക്കായിരിക്കും അല്ലേ. പഠിച്ചോനെ എത്രയധികം കാത്തിരുന്നതായിരിക്കും അതെ മുത്ത് ഹബീബിൻ്റെ റൗള ഷെരീഫിലേക്ക് പോകാനുള്ള ഭാഗ്യം എന്നൊക്കെ പറഞ്ഞാലല്ലേ അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെ ആയിരിക്കൂലേ. ഉംറ കഴിഞ്ഞ് നമ്മൾക്ക് എല്ലാവർക്കും ഏറ്റവും മനസ്സിലാഗ്രഹം അള്ളാഹ് മുത്ത് ഹബീബിൻ്റെ അടുക്കിലെത്തണം എന്നുള്ളൊരു വെപ്രാളായിരിക്കും അല്ലേ. പെട്ടെന്ന് എത്തിയിരുന്നെങ്കിൽ, ഹബീബിൻ്റെ റൗള ഷെരീഫ് എൻ്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ടുവന്ന് കണ്ടിരുന്നെങ്കിൽ എന്നുള്ള ചിന്തയായിരിക്കും എല്ലാവരുടെയും മനസ്സിൽ. അള്ളാഹ്, എന്നാൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതാണ് വിധിച്ചത്. എന്തൊക്കെ തന്നെയാലും ആ പുണ്യഭൂമിയിൽ വെച്ച് ഷഹീദായി മരണപ്പെട്ടതല്ലേ. അള്ളാഹു അവരെ ഇപ്പോൾ തന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യം ഉറപ്പല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ പുറത്തു കൊടുക്കട്ടെ അല്ലേ. എല്ലാം ക്ലിയർ ആയിക്കൊണ്ടാണല്ലോ നമ്മുടെ ഉംറ കഴിഞ്ഞ് വരിക. എന്തായാലും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ഹൈദരാബാദിലുള്ള നാൽപ്പത്തിരണ്ട് ആളുകളാണ് മരിച്ചത്. അതിൽ ഇരുപത് സ്ത്രീകളും പതിനൊന്ന് കുട്ടികളും ഉണ്ടായിരുന്നു. ഭാര്യയും മക്കളും മരുമക്കളും പേരമക്കളും അടങ്ങുന്ന ഒരു കുടുംബം ഒന്നാകെയാണ് മരണപ്പെട്ടത്. അള്ളാഹ് കാത്തുരക്ഷിക്ക് റഹ്മാനെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ഉസ്താദ് ഫ്രഷായി വന്നു. സമീറ അപ്പോഴേക്കും ഉണർന്നിരുന്നു. മോളെ, മോളെ കിടന്നോ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ. ഐഷുമ്മ മോളെ നോക്കിക്കൊണ്ട് അവിടെ എത്തുന്നു. എന്നാൽ അപ്പോഴേക്കും സിസ്റ്റർമാർ, എവിടെ വാ ഉണർന്നോ? ആ മോളെ സുഖായില്ലേ? അമ്മക്ക് കുറച്ച് ബ്ലഡ് എടുക്കാം കേട്ടോ. ബ്ലഡ് എടുക്കാന്ന് പറഞ്ഞപ്പോ ഉസ്താദ് അത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് വന്നത്. അല്ലാ മോളെ, ചിരിച്ചുകൊണ്ട് സിസ്റ്റർ അവളുടെ അരികിലേക്ക്. മോളെ, മോളുടെ കൈയൊന്ന് കാണിച്ചേ നോക്കട്ടെ. ഹായ്, എന്ത് ഭംഗിയുള്ള കൈയാണ്, നോക്കട്ടെ. ഓ നല്ല മോളാണ് കേട്ടോ. മോളെ, നമുക്ക് ഇവിടെ ജസ്റ്റ് ചെറിയൊരു കുഞ്ഞു സൂചി വെക്കട്ടെ കേട്ടോ. വേണ്ട, എനിക്ക് പേടിയാ. എന്തിനു പേടി? ഒരു പേടിയും പേടിക്കണ്ട. ഉമ്മച്ചി എവിടെ? ഉമ്മച്ചി ഉപ്പച്ചി വരൂ. ആ ഉസ്താദ് പുറത്തന്നെയായിരുന്നു. അപ്പോ ഉമ്മ വിളിച്ചു. ആ മോനെ, അത് വിളിക്കണ്. സിസ്റ്റർ വിളിച്ചു. അതേ, ഉപ്പച്ചി ഉമ്മച്ചിയും കൂടെ നിന്ന് മോളെ സന്തോഷിപ്പിക്കണം കേട്ടോ എപ്പോഴും. അത് കേട്ട് ഐഷും ഒരു നിമിഷം, റബ്ബേ ഇനി എത്ര ദിവസമുണ്ട് പഠിച്ചോനെ, ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, എന്നാ എൻ്റെ കുട്ടീൻ്റെ ഒപ്പം എന്നോളം ഉമ്മച്ചിയും ഉപ്പച്ചിയും ഉണ്ടായിരിക്കും. പെട്ടെന്ന് ഒരു വയറെടുത്ത് അവളുടെ കയ്യിൽ മുറുക്കെ കെട്ടി. എന്ത് കാട്ടുന്നത്? ഒന്നുമില്ല മോളെ, ഇതാ പൊന്നുമോളെ ഞരമ്പ് കിട്ടാനേ. ആ അത് ഞാനിങ്ങനെ അടിച്ചു നോക്കട്ടെ മെല്ലെ മെല്ലെ കേട്ടോ. ആ നോക്കട്ടെ നോക്കട്ടെ. ഔ ഔ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതെ മോളെ, മോൾക്ക് നല്ല കഥയും പാട്ടൊക്കെ പറഞ്ഞല്ലുണ്ടല്ലോ ഉമ്മച്ചി ഉപ്പച്ചിയും. മോൾ ആരുടെ കൂടെയാണ് കിടക്കാറുള്ളത്? ഉമ്മച്ചിൻ്റെ കൂടെയാണോ ഉപ്പച്ചിൻ്റെ കൂടെയാണോ? അങ്ങനെ ഓരോ തമാശകൾ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്. ഐഷും അത് നോക്കി നിന്നു. അതെ, കുട്ടിയെ നല്ല രീതിയിൽ സന്തോഷിപ്പിച്ചിട്ടാണ് ആ സിസ്റ്റർ അവളുടെ ബ്ലഡ് എടുക്കാൻ വേണ്ടി നോക്കുന്നത്. എനിക്ക് പേടിയാണ്, കുത്തോ. എന്നാൽ അത് കണ്ടു നിൽക്കാൻ ഉസ്താദിന് കഴിഞ്ഞില്ല. റബ്ബേ, എൻ്റെ ഐഷുവിൻ്റെ കൈകളിലേക്ക് അത് സൂചി കുത്തി ഇറക്കുന്നു. റബ്ബേ, മോളെ പേടിക്കണ്ട കേട്ടോ. ഓ, ഉപ്പച്ചി എന്താ കണ്ണു പൊത്തി നിൽക്കുന്നത്? ആ ഉപ്പച്ചി വെറുതെ അല്ല. ഉപ്പച്ചി ഉപ്പച്ചിക്ക് കാണാൻ കഴിയണില്ല. ആ ആ മോൾക്ക് കാത് കുത്തിയിട്ടില്ലല്ലോ. വെറുതെ അല്ല, അല്ലെങ്കിലും ചില ഉപ്പച്ചിമാര് കാതൊന്നും കുത്താൻ സമ്മതിക്കൂലല്ലോ മോളെ. ഉപ്പച്ചി കാത് കുത്തി തന്നിട്ടില്ല. ഞാൻ ഉപ്പച്ചിയോട് പറഞ്ഞപ്പോ ഉപ്പച്ചി പറഞ്ഞു പിന്നെ കുത്താന്ന്. ആഹാ, അത് ചെറിയൊരു ഉറുമ്പ് കടിക്കുന്ന വേദന ഉണ്ടാവുള്ളൂ കേട്ടോ. മോളെ, മോളുടെ ഉമ്മച്ചിൻ്റെ പേരെന്താണ്? ഓരോന്ന് ചോദിച്ചുകൊണ്ട് അതാ സിസ്റ്റർ പതുക്കെ അതാ ഇഞ്ചക്ഷൻ ഇറക്കി ബ്ലഡ് എടുക്കുന്നു. അത് കണ്ടപ്പോൾ ഉസ്താദിൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. അല്ലാ, അതാ ആ സിറിഞ്ചിലേക്ക് ബ്ലഡുകൾ കൂടുതലായി കൂടുതലായി വന്നപ്പോൾ മതി എന്ന് പറയട്ടെ എന്ന് തോന്നി. മതി കേട്ടോ, കഴിഞ്ഞിട്ടോ, നല്ല മോളാണ്, കരഞ്ഞിട്ടില്ലല്ലോ. എന്താ കൈ കഴിഞ്ഞില്ലേ, ഇനി കരയണ്ട, നല്ല മോള്. കണ്ടോ, മോള് കരഞ്ഞില്ല. കണ്ടോ ഉമ്മച്ചി ഉപ്പച്ചി ഉമ്മമ്മ കണ്ടോ? ഇല്ല, മോള് കരഞ്ഞിട്ടില്ല, നല്ല മോളാണ് കേട്ടോ. സിസ്റ്റർ അവളെ ഒരുപാട് കളിപ്പിച്ചു. എന്നാ റിസൾട്ട് ഞാനൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കേട്ടോ, ഓക്കെ എന്ന് പറഞ്ഞ് സിസ്റ്റർ പോയി. ഐഷമ്മ പറഞ്ഞു, പൊന്നാരേ, അല്ലെങ്കിലും ചെറിയ സിസ്റ്റർമാർക്ക് എത്തിയ എത്തിയ പോലടുത്ത് എത്തിയ വല്ലാത്തൊരു സന്തോഷമാണ്. എന്താ അറിയില്ല, ഒരു ഓലിങ്ങോട്ട് ഞമ്മളങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞിങ്ങോട്ട് ഞമ്മൾക്കൊരു പേടി എന്ന സാധനം ഉണ്ടാവില്ല. അതിന് പല സൈസും ഉണ്ടേ, സിസ്റ്റർമാർ പല സൈസുണ്ട്. ചിലേറ്റങ്ങൾ കുറച്ചൊരു ഉസറ് കൂടുതലാണ്, ഓൽക്ക് അത്ര മയം ഉണ്ടാവില്ല. സിസ്റ്റർമാർ തന്നെ ഓല് നല്ല മയത്തിൽ സംസാരിച്ച് രോഗിയോട് നല്ല മട്ടത്തിന് പെരുമാറണം. എന്നാൽ നല്ല ഞമ്മക്കും തന്നെ വല്ലാത്തൊരു ആശ്വാസം തന്നെയാണ്. ആ ഞാൻ നാളെ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ നുസിയല്ലേ എൻ്റെ ഒപ്പം ഉണ്ടായിൻ്റെ സിസ്റ്റർ നല്ല സ്വഭാവമുള്ള സിസ്റ്ററേനു കേട്ടോ. ഇതുപോലെ തന്നെ ഇപ്പം കണ്ടില്ലേ എത്ര മട്ടത്തിന് ആ കുട്ടി കരഞ്ഞില്ലല്ലോ. ആ കുട്ടി കരയാത്ത രീതിയിൽ ഓരോന്ന് കുശലം പറഞ്ഞുകൊണ്ടും അന്വേഷിച്ചുകൊണ്ടും അങ്ങനെ കുട്ടീൻ്റെ മനസ്സ് കണ്ട് കയ്യിലെടുത്തു, അതിൻ്റെ ഇടയിൽ കൂടെ കാര്യം കഴിച്ചിലാക്കി. അങ്ങനെ തന്നെയാണ് വേണ്ടിയത്. ഉമ്മ എന്തൊക്കെ തന്നെയാലും ഐഷു കരഞ്ഞിട്ടൊന്നുമില്ലല്ലേ? ഉം ആ മോനെ, പിന്നെ നമുക്ക് കാതൊന്ന് കുത്തണം. ഏ എന്തേ? അല്ലോ കാത് കുത്ത് എനിക്ക് കാണാൻ കഴിയൂലമ്മ. ഇപ്പൊ ഇഞ്ചക്ഷൻ കാണാനും കഴിഞ്ഞില്ലല്ലോ. കാത് കുത്തണ അത്രയും വേദന ഉണ്ടാവൂല, ഒരു പേടിയും പേടിച്ചേണ്ട ആവശ്യമില്ല. എന്തേ? എനിക്ക് ഓളെ കാതിലൊരു കമ്മലിടണം, അല്ലേ ശരിയാവൂല. കാരണം എന്താന്നോ, കമ്മലിട്ടില്ലെങ്കിൽ പെൺകുട്ടിന്റെ രസം കിട്ടൂലല്ലോ, ആൺകുട്ടിയായി മാറൂലേ. ഏ അതെ, ഉമ്മാന്റെ കുട്ടീൻ്റെ കാത് കുത്തണം കേട്ടോ. ഉപ്പച്ചിക്ക് പേടിയാണെങ്കിൽ ഇപ്പച്ചി വരണം, ഞമ്മക്ക് പോയി കാത് കുത്തണം കേട്ടോ. പിന്നെ കുഞ്ഞാവൻ്റെ കാത് കുത്തണല്ലോ, ആ ഫാത്തിമ കുട്ടീൻ്റെത് ഓളെ കാതും കുത്തണം. അത് കേട്ട് സമീറ, ഉമ്മ ഇപ്പോഴെന്നെ അതിനെന്താ, എൻ്റെ കാത് നാൽപ്പതിന് കുത്തിക്കണ്, അപ്പൊ നാൽപ്പതായില്ലേ, നാളെ നാൽപ്പതല്ലേ. എന്തൊക്കെ തന്നെയാലും വേണ്ടിയില്ല, കുട്ടിക്ക് ഇന്ന് പണ്ടെടുക്കാൻ പോകണമെന്ന് വിചാരിച്ചിരുന്നു. ഐഷുവിൻ്റെ കുഴപ്പമൊന്നുമില്ല, ഞാൻ മതി റബ്ബേ ബ്ലഡിൽ. ഐഷുമ്മ ദുആ ചെയ്തു. അല്ലാ പഠിച്ചോനെ, പൊന്നു മോളുടെ റിസൾട്ടിൽ ഒന്നും ഉണ്ടാവരുതേ അല്ലാ. എല്ലാവർക്കും അതറിയുന്നവരെ സമാധാനമില്ലായിരുന്നു. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഉസ്താദ് അതാ ലാബിലേക്ക് പോകുന്നു. അത് ആയിഷ മൂന്ന് വയസ്സ് റിസൾട്ട്, ആ ഓക്കെ റിസൾട്ട് കിട്ടി. പഠിച്ചോനെ, ഇതിലൊന്നും കാണുന്നൊന്നുമില്ല, ഇനി ഡോക്ടറെ കാണിച്ചിട്ട്. അന്ന് പതിനൊന്ന് മണിയായപ്പോഴേക്ക് ഡോക്ടർ വന്നു. ഡോക്ടർ ആ ഡോക്ടർ വന്നിട്ടുണ്ട്. മോളെ ഐഷു, എന്തൊക്കെയുണ്ട്? പനിയൊക്കെ മാറിയില്ലേ? ഓ തണുത്തല്ലോ. ഓക്കെ ഓക്കെ റിലാക്സ് ആയല്ലോ. എവിടെ ആ റിസൾട്ട് നോക്കട്ടെ. ഒരു നിമിഷം ഡോക്ടർ ആ ലിസ്റ്റിലേക്ക് നോക്കി. അതെ, ഉസ്താദും സമീറയും ഉമ്മയും എല്ലാവരും ആകാംക്ഷ ഡോക്ടറിന്റെ മുഖത്തേക്ക് നോക്കി. ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല, മോളുടെ ബ്ലഡിൽ എല്ലാം ക്ലിയറാണ്. ഓക്കെ. ഡോക്ടർ സന്തോഷത്തോടെ അത് അവരോട് പറഞ്ഞപ്പോൾ ഒരു നിമിഷം എല്ലാവരും നെഞ്ചത്ത് കൈവച്ച് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഉസ്താദ് ഒരു നിമിഷം കരഞ്ഞു പോയി. പൊന്നു മോളെ, ആ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. മെഡിസിൻ ഇന്നലെ പനി കുറച്ച് കൂടിയത് കുട്ടിക്കൊന്ന് ടെൻഷൻ എന്താ വന്നാണെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ ഈ ഒരു മെഡിസിനെ വാങ്ങിക്കൊണ്ടുപോയിക്കോളൂ, രണ്ട് ദിവസം മൂന്ന് ദിവസത്തിന് എഴുതുന്നുണ്ട്, അത് കഴിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുട്ടിക്ക് എന്തും ഭക്ഷണം കഴിക്കാൻ കൊടുക്കുക, നോ പ്രോബ്ലം. ഇന്ന് തന്നെ ഡിസ്ചാർജ് ആക്കാം കേട്ടോ, ഉച്ചയോട് കൂടി ഞാൻ എഴുതി തരാം. ഓക്കെ. ഐഷുമ്മക്കും വല്ലാത്ത സന്തോഷമായി. റബ്ബേ പഠിച്ചോനെ, എൻ്റെ കുട്ടി ആശുപത്രിയിലായിട്ട് സമാധാനമില്ലായിരുന്നല്ലോ. ഹോ. ഒരു നിമിഷം നേരെ ഷമ്മാസിന് ഉമ്മ വിളിച്ചു, മോനെ. ആ ഉമ്മ, എന്തായി ഐഷുവിൻ്റെ? ആ മോനെ ഒരു കുഴപ്പമില്ലടാ, മാഷാ അല്ലാ. ആണോ ഉമ്മ? ഓ സന്തോഷായി. അതെ, ഷമ്മാസ് എന്തൊക്കെയോ പ്ലാൻ ചെയ്തിരുന്നു, തൻ്റെ മകൾക്ക് സ്വർണമെടുക്കാൻ പോകണം, കൂടെ ഐഷുവിനെ കൂട്ടണം എന്നൊക്കെയായിരുന്നു ചിന്ത. സുഖമില്ലാന്നപ്പോ ആകെപ്പാടെ ടെൻഷനായിരുന്നു. റബ്ബേ ഒന്നുമില്ലല്ലോ, ഓ സമാധാനമായി. നുസി, ആ ഇക്ക, ഐഷു റിസൾട്ട് കിട്ടിട്ടോ, കുഴപ്പമൊന്നുമില്ല. ആണോ മാഷാ അല്ലാ, ഓ സമാധാനമില്ലായിരുന്നല്ലേ ഇക്ക. ആ എന്നാലേ ഇന്ന് ഉച്ചൻ്റെ ശേഷം നമുക്കൊരു സ്ഥലം വരെ പോകണ്ട കേട്ടോ. ആ ഞാനും. ആ പിന്നെന്താ, നീയും വേണം, നമുക്കെല്ലാവർക്കും പോണം. എന്താ ഓക്കെ അല്ലേ? അങ്ങനെ ഏതാ ഉച്ചയോട് കൂടി ഡിസ്ചാർജായി. അപ്പോഴേക്കും ഷമ്മാസ് കാറുമായി വന്നു. ഐഷുവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പലതും ഷമ്മാസ് വാങ്ങിയിട്ടായിരുന്നു വന്നിരുന്നത്. അങ്ങനെ ഏതാ അവർ പുത്തൻ വീട് തറവാട്ടിലേക്ക് തന്നെ പോവുകയാണ്.
എന്നാൽ വീട്ടിലെത്തിയ ഉടനെ തന്നെ ഐഷു നല്ല രീതിയിൽ ചിരിയും കളിയും സംസാരമൊക്കെ തുടങ്ങി. മുഖത്ത് ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട്, എന്നാലും അവൾ അടങ്ങി നിൽക്കണില്ല. മോളെ, ഉമ്മാൻ്റെ കുട്ടി ഒന്ന് റെസ്റ്റ് എടുത്തോളി, അവിടെ കിടന്നോളി കുറച്ച് സമയം. അത് ഡോക്ടറെ അടുത്തൊക്കെ പോയി ഇഞ്ചക്ഷനൊക്കെ കയറ്റിയതല്ലേ, വരി. അവളെ അതാ സമീറ വാരിയെടുത്തുകൊണ്ട് റൂമിലേക്ക് നടന്നു. ഉമ്മച്ചി, എനിക്ക് കഞ്ഞി വേണ്ട. ഇല്ലട്ടോ, നമുക്ക് കഞ്ഞി ചെറുതാക്കി ചെറിയ രീതിയിൽ ഉപ്പിട്ടിങ്ങനെ കുറഞ്ഞ രീതിയിൽ കുടിക്കാം, കുറേയല്ല കേട്ടോ. അല്ല മോളല്ലേ, പനി മാറുവോളം വേറൊന്നും കഴിക്കണ്ട കേട്ടോ. പനി മാറിയില്ലേ? ആ, മാറിയിട്ടുണ്ട്. എന്നാൽ ഈ സമയം അതാ ഉസ്താദ് മോളെ കൊണ്ടാക്കി നേരെ തിരിച്ച് പള്ളിയിലേക്ക് പോയി. ഉസ്താദിന് ഇപ്പോഴാണ് സമാധാനമായത്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴുണ്ട് ഉസ്താദിനെ ഷമ്മാസ് വിളിക്കുന്നു. ആ ഹലോ ഷാമോനെ, എന്തു പറ്റി? ആ ഉസ്താദേ, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിരുന്നു. ഉച്ചൻ്റെ ശേഷം ഞങ്ങളൊന്ന് ജ്വല്ലറി പോകുന്നുണ്ട്, മോൾക്ക് കുറച്ച് ഗോൾഡ് എടുക്കണം, അതുപോലെ തന്നെ ഐഷുവിനെയും കൊണ്ടുപോട്ടെ ഉസ്താദേ? ആ ഐഷുവിനെയോ? ആ കൊണ്ടുപോയിക്കോളൂ. പിന്നെ ഉസ്താദേ, സമീറത്തെയും കൊണ്ടുപോട്ടെ? അത് കേട്ട് ഉസ്താദിൻ്റെ മനസ്സിൽ, ഷാമോനെ അതിപ്പോ അത് എന്നോട് ചോദിക്കാനുള്ള സമയമായിട്ടില്ലല്ലോ ഉസ്താദേ, നിങ്ങൾ കെട്ടാൻ പോണ പെണ്ണല്ലേ, നിങ്ങൾക്ക് വേണ്ടി ഉറപ്പിച്ച പെണ്ണല്ലേ, അപ്പം നിങ്ങളോട് ചോദിക്കാൻ ഞാൻ പറ്റൂലല്ലോ. ഉസ്താദിന് എന്ത് പറയണമെന്ന് അറിയുന്നില്ല. ഉസ്താദ് സന്തോഷം കൊണ്ട് മതി മറന്നുപോയി. ഷാമോനെ ഓക്കെ, നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടോ, അതിന് സമ്മതത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഉമ്മ ഉണ്ടാവുമ്പോഴും നിങ്ങൾ ഉണ്ടാവുമ്പോൾ എനിക്കെന്താ ടെൻഷൻ, ഒരു ടെൻഷനുമില്ല. ഓ ഉസ്താദ്, അത് കേട്ടാ മതി, സമാധാനായി, സന്തോഷായി. ഷമ്മാസ് വാങ്ങിക്കൊണ്ടുവന്ന ആ ഒരു പുതിയ ഉടുപ്പ് ഐഷുവിനെ നേരെ പിടിച്ചിട്ട് പറഞ്ഞു, ഐഷു ഇങ്ങോട്ട് നോക്കിക്കേ. ആ ആയ് പുതിയ ഫ്രോക്ക്. ആ ഇത് മോളിട്ട് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. നോക്കി, കുഞ്ഞാവൊക്കെ ഉണ്ടോ? അതൊരു ചോദ്യം തന്നെയാണ്. എന്ത് ഐഷുവിന് കൊടുക്കുകയാണെങ്കിലും അവൾ ചോദിക്കുന്ന ഒരു ചോദ്യം കുഞ്ഞാവൊക്കെ ഉണ്ടോന്ന്. അതെ കുഞ്ഞാവൊക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ അതാ അവരെല്ലാവരും പോകാൻ വേണ്ടി നിൽക്കുന്നു. ഉമ്മ സമീറയോട് പറഞ്ഞു, മോളെ സെമിയെ. ആ ഉമ്മ. ആ പിന്നെ മോളെ, ഇന്ന് ഉച്ചൻ്റെ ശേഷം ഒരു വൈക്ക് പോണെന്ന് പറയുന്നുണ്ട് ഷാമോനെ, മോള് മാറ്റിക്കൊണ്ടിട്ടോ. ഉമ്മ ഞാൻ വരണോ? അതിനെന്താടി, ഇയും വരണം ട്ടോ. നുസൈബിയോടും കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അങ്ങനെ അതാ അവരെല്ലാവരും പോകുവാൻ വേണ്ടി റെഡിയായി. മോനെ എങ്ങോട്ടാ മോനെ പോകുന്നത്? ആ അത് ഞാൻ പറയാം, അത് ഞാൻ എൻ്റെ ഇഷ്ടമുള്ള സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ഓക്കെ. എല്ലാവരും വണ്ടിയിൽ കയറി.
സമീറ വണ്ടിയിൽ കയറുവാൻ മടിച്ചു. റബ്ബേ, എന്നെ ഇവരിത്ര സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്നു. നുസൈബയും ഷമ്മാസും മുന്നിലാണ് കയറിയത്. nusaiba ഒരുപാട് മടിച്ചു. വേണ്ട, ഉമ്മ ഇരുന്നോളൂ മുന്നിൽ. അല്ല മോളെ, മോളിരിക്കേ, എന്നാ വല്ലാതെ കുലുക്കൊന്നും വരില്ല, മോളിരിക്കേ. അങ്ങനെ അതാ അവർ പിന്നിൽ സമീറ കുഞ്ഞിനെയും കൊണ്ട് മടിയിൽ വെച്ചിരുന്നു. ഓ, കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്. ഇനിയിപ്പോ ഉപ്പച്ചിൻ്റെ കൂടെ എപ്പോഴും ഇങ്ങനെ ടൂറ് പോവാലോ അല്ലേ, ഐഷുമ്മ പറഞ്ഞു. അതെ, കുഞ്ഞിനോട് കളിപ്പിച്ചുകൊണ്ടും കുഞ്ഞിനെ സ്നേഹിച്ചുകൊണ്ടും ഐഷു അതാ നല്ല രീതിയിൽ കുഞ്ഞിനെ നോക്കുകയാണ്. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് പനിയപ്പോ ഞാൻ പറ്റ പേടിച്ചിരുന്നു. ഏതായാലും മാറിയല്ലോ. ഓള് പഴയ ഉഷാറിങ്ങോട്ട് തിരിച്ചു കിട്ടട്ടെ. ആ ഒന്ന് ലെവലായി വന്നിക്കണ്, കുഴപ്പമൊന്നുമില്ല. റബ്ബേ. ആദ്യം തന്നെ അവർ പോയത് വലിയൊരു ജ്വല്ലറിയുടെ മുന്നിലേക്കായിരുന്നു. ഒരു നിമിഷം, മോനെ ഇവിടെ തന്നെയല്ലോ. ആ ഉമ്മ, ഇവിടെ തന്നെ, ഇവിടെ നല്ലത്. എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട് ഇവിടെ സ്റ്റാഫായിട്ട്. ആ ആയിക്കോട്ടെ. ഐഷു, നമുക്ക് കാത് കുത്തണ്ടേ? ഉം? നുസൈബയുടെ ചോദ്യം. എന്നാൽ ഐഷുമ്മ പറഞ്ഞു, അത് ഇപ്പൊ വേണ്ട, ഇന്നിപ്പോ ഒക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണം ഉണ്ടാവും, ഇന്നലൊക്കെ ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ടേ അത് നമുക്ക് അടുത്ത ആഴ്ച കുത്ത ഇൻഷാ അള്ളാ. ഏ എന്തായാലും അതിനുള്ള പൊന്നി നമുക്ക് വാങ്ങാം. അങ്ങനെ അതാ കുഞ്ഞു ബേബിക്കുള്ള സ്വർണമെല്ലാം വാങ്ങുകയാണ്. കാലിലേക്കും കൈമലേക്കും അരയിലേക്കും കഴുത്തിലേക്കുമൊക്കെ വാങ്ങി. ഐഷുമോളെ, ഐഷുമോൾക്ക് എന്തൊക്കെ വേണം? ഷമ്മാസിന്റെ ആ ഒരു ചോദ്യം. എനിക്ക് കമ്മല്. പൊന്നുമോളെ, കമ്മല് നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കുത്താട്ടോ. ഇപ്പൊ തന്നെ കുത്തിയാല് വേണ്ട, എനിക്ക് കമ്മല് വേണം. അല്ലാ വേണ്ട മോനെ, വേദനിക്കൂലടാ, അതിന് പാവല്ലേ. ഐഷുമ്മാക്ക് സങ്കടം വന്നു. ഉമ്മ അത് ചോദിച്ചിട്ട് ഉസ്താദിനോട്, ഉസ്താദിന് ഇഷ്ടല്ല ഓള് വേദനിക്കണത്. ആ ഐഷു, ഞമ്മക്ക് കമ്മല് വാങ്ങിയിട്ട് കൊണ്ടുപോവാട്ടോ വീട്ടിലേക്ക്, എന്നിട്ട് വീട്ടിൽ നിന്ന് കുത്താട്ടോ. ഉം. ആ ആയിക്കോട്ടെ. ഏത് കമ്മലാ മോൾക്ക് വേണ്ടത്? അപ്പോഴേക്കും കമ്മലിന്റെ ഒരുപാട് ബോക്സുകൾ അവിടെ നിരത്തി. എനിക്ക് ഉമ്മ പറഞ്ഞു, ഓൾക്ക് ഇഷ്ടപ്പെട്ട ഓളെടുക്കട്ടെ, എനിക്കിത് മതി. ഓ, ഒരു കുഞ്ഞു നക്ഷത്രമുള്ള ചെറിയൊരു കമ്മല്, മാഷാ അല്ലാ, എന്ത് ഭംഗിയാ കാണാന്. ഓ, പിന്നെന്താ മോൾക്ക് വേണ്ടത്? വാവക്ക് വള വാങ്ങിയോ? ഉം, എനിക്ക് കമ്മല് മതി. അല്ലാ, കമ്മല് മാത്രം മതിയോ? വള വേണ്ടേ? വേണ്ട, വള ഉണ്ടല്ലോ, ഇതാ കണ്ടില്ലേ. ഇത് ഉപ്പച്ചി എന്നാൽ ഫാൻസിന്ന് വാങ്ങി തന്നാണ്. ഓ ആ, അത് ശരി, അങ്ങനെയല്ലേ. ഷാമോനെ, ഉമ്മ നിങ്ങളൊന്നും നോക്കണ്ട, ഈ ഒരു ചാൻസ് ഉമ്മ എനിക്ക് തരണം കേട്ടോ. അങ്ങനെ ഇതാ ഐഷുവിൻ്റെ രണ്ട് കൈമിലേക്കും ഓരോ വളകളും കഴുത്തിലേക്ക് നല്ല മനോഹരമായ ചെറിയൊരു നെക്ലേസും.
കാലിലേക്ക് പാദസരവും എടുക്കുന്നു. ഐഷു, ഇത് മതി നോക്കിക്കേ. ആ, നല്ല രസമുണ്ട്. ഓ ആയിക്കോട്ടെ, ഐഷുവിന് അത്ര ചെറുത് പറ്റൂലല്ലോ, കുറച്ച് തൂക്കം വേണല്ലോ ഉം അല്ലേ? എന്നാൽ കുഞ്ഞുവാവക്കും ഐഷുവിനുള്ള സ്വർണമെല്ലാം ഷമ്മാസ് തന്നെ സെലക്ട് ചെയ്തു. ഉമ്മ, ഉമ്മാക്ക് വേണ്ടേ ഒന്നും? പൊന്നാര മോനെ, ഉള്ളേനിടാൻ നേരല്ല. ഉം അല്ലമ്മ, ഒന്ന് വേണമെങ്കിൽ മാറ്റി. ഒന്നും വേണ്ടേ. ഇന്നാളിപ്പോ ഞാൻ ഞാനും സെമിയും കൂടിയും പോയപ്പോൾ ഈ പണ്ടൊക്കെ മാറ്റിയത് കണ്ടില്ലേ, വളയൊക്കെ പുതു പുത്തൻ വള, ഇനി ഇപ്പം മാറ്റാനൊന്നാവില്ല. എന്തെങ്കിലും പ്രസവിച്ച് സമ്മാനമായിട്ട് നുസൈബക്കും കൊടുക്കണല്ലോ. അതെ, അപ്പോൾ തന്നെ nusaiba മനോഹരമായ ഒരു വള അതാ ഷമ്മാസ് സെലക്ട് ചെയ്യുന്നു. അതും സിമ്പിളായിട്ട്, അവള് ഹെവി ആയിട്ടൊന്നും ധരിക്കില്ലല്ലോ, സിമ്പിളായിട്ട് അത് മതി. ആ കൂട്ടത്തിൽ തന്നെ സമീറയോട് പറഞ്ഞു, ഇത്താ നിങ്ങൾക്ക് ഒരു ചെയിനോ വള എന്തെങ്കിലും എടുത്തോളൂ. അല്ലോ വേണ്ട, ഏ വേണ്ട, എനിക്ക് ഉമ്മനെ വാങ്ങി തന്നത് ഇവിടെ ഉണ്ട്. അല്ല, അത് ഉമ്മയല്ലേ, എൻ്റെ വകയായിട്ട് എന്തെങ്കിലും ഒന്ന് എടുക്കണം. അല്ലോ പഠിച്ചവന് വേണ്ടിട്ടോ, എനിക്കിപ്പോൾ ആവശ്യത്തിന് രണ്ട് കൈമേലും വളയും മാലയൊക്കെ ഉണ്ട്, അത് മതി. അല്ലിത്താ, എൻ്റെ സന്തോഷമല്ലേ അത്. ഒന്നുമില്ലെങ്കിലും നുസൈബയെ അങ്ങനെ നോക്കി അത്രയധികം അവൾക്ക് കെയറിങ് കൊടുത്ത് അത്രയും ദിവസം ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടതല്ലേ. സത്യമായിട്ടും എൻ്റെ വകയായിട്ട് എന്തെങ്കിലും ഒന്ന് എടുക്കണം. അല്ലോ വേണ്ടിട്ടോ, വേണ്ട. സമീറക്ക് ടെൻഷനായി, റബ്ബേ, കാരണം അന്ന് തന്നെ. എന്നാൽ ഉമ്മ, എന്താ എനിക്ക് വേണ്ടാന്ന്? ഏ ഈ രണ്ട് വളത്ര ഏറിയിക്കണം എനിക്ക്, ഏ ഒരു കുഴപ്പമില്ല, ഒന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ബ്രേസ്ലെറ്റോ വള മാല എടുത്തോ, എൻ്റെ ഇഷ്ടം പോലെ. നമുക്ക് പണ്ടെടുക്കാൻ വരാനൊക്കെ ഉണ്ട്. ഇത് ഷാമോൻ്റെതാണ്. ഷാമോൻ്റെതാവുമ്പോൾ എൻ്റെതും ഷാമോനും ബന്ധമില്ല കേട്ടോ. ഷാമോൻ്റെത് ഷാമോൻ്റെ ഇഷ്ടത്തിന് എനിക്ക് തരികയാണെങ്കിൽ ഇജ്ജ് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചോ. എൻ്റെത് പിന്നെ വേറെയാണ്, അത് ഇജ്ജ് നോക്കേണ്ട ആവശ്യമില്ല. ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് ഒന്നും മിണ്ടാൻ സമീറക്ക് കഴിഞ്ഞില്ല. പഠിച്ചോനെ ഇത്താ, ഇതെങ്ങനെയുണ്ട്? മനോഹരമായ ആ ഒരു വളയെടുത്തുകൊണ്ട് ഷമ്മാസ് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇത്താ? മാഷാ അല്ലാ, നല്ലതായിട്ടുണ്ട്. ഇത് നുസൈബക്ക് എടുത്തോളൂ. എന്താ അപ്പൊ ഇത്താക്ക്? എനിക്കുണ്ടല്ലോ. ഉണ്ട്, പക്ഷെ എൻ്റെ വകയായിട്ടില്ലല്ലോ, ഇത് ഇത്താക്കുള്ളതാണ്. ഇഷ്ടപ്പെട്ടോ? സത്യം പറഞ്ഞാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതിനൊക്കെ ഒരുപാട് ക്യാഷാവൂലേ? ക്യാഷായാലെന്താ? ക്യാഷായാലെന്താ, നഷ്ടമില്ലല്ലോ, സാധനം കിട്ടുന്നുണ്ടല്ലോ. തിരിച്ചു കൊടുത്താലും അതിൻ്റെ ഇരട്ടി കിട്ടും, ഒരു നഷ്ടവുമില്ല ഗോൾഡ് വാങ്ങുന്നതിൽ. സമീറയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് നുസൈബയുടെ കൈകളിലേക്കും സമീറയുടെ കൈകളിലേക്കും ഓരോ വള വീതം.
ഷമ്മാസ് വാങ്ങിക്കൊടുത്തു. ഉമ്മ എന്താ മോനെ, ഉമ്മാക്കും കൂടി എടുക്കാഞ്ഞാൽ പറ്റില്ലല്ലോ. ഞാൻ എല്ലാവരും കൂടി കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഉമ്മ എടുക്കാഞ്ഞാൽ എൻ്റെ പൊന്നാര കുട്ടിയെ എനിക്കൊന്നും വേണ്ട. ഇനിയിപ്പോൾ എനിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഇതാ എൻ്റെ ഈ ചിറ്റുണ്ടല്ലോ, ആ ഈ കാതിൽ വലിയ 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 കമ്മലിട്ടിട്ട് ഇതിങ്ങോട്ട് തൂങ്ങിക്കണ്. ഏ അപ്പം ഞാനൊരു മൈനർ പറഞ്ഞുകൊണ്ടൊരു സംഭവം പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നു. അതിവിടെ ഉണ്ടോ ചോദിച്ചു നോക്കാം. മൈനർ അതുണ്ടെങ്കിൽ അതുണ്ടോ ചോദിച്ചു നോക്കാം. ഉമ്മാൻ്റെ കുട്ടി കണ്ടില്ലേ, വലിയ വലിയ എൻ്റെ ഉമ്മ നിങ്ങൾ ഒരു പവനും ഒന്നര പവനും രണ്ട് പവനൊക്കെ ഇടാൻ പാടുണ്ടോ കാതിൽ? ഇങ്ങനെ കാത് കണ്ടില്ല എത്ര മാത്രം തൂങ്ങിക്കണ്. ഞാൻ ചോദിച്ചു നോക്കട്ടെ. അതെ ഒരു മിനിറ്റ്, ഈ കാതിലിങ്ങനെ ഉയർത്തി കിട്ടുന്ന സംഭവം എന്തുവാ പേര്? മൈനർ പൊന്നാര കുട്ടി, ഓൽക്കതറിയാം. ഏ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഡിസൈൻസ് ഇതാ, നല്ല ഫ്ലവർ ഉള്ളതുണ്ട്, വെറും ചെയിനായിട്ട് വരുന്നുണ്ട്, പല ഡിസൈൻസും ഉണ്ട്. ഇതാ ആ പൊന്നാര മോനെ നയനൊന്നുണ്ട് എടുത്താളാ, എനിക്ക് ഇനിയിപ്പോൾ എൻ്റെ പൂതിക്ക് ഇജിങ്ങനെ നിർബന്ധിച്ചോണ്ടേ, അല്ലെങ്കിൽ ഇപ്പം അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടൊന്നല്ല. അങ്ങനെ അത് ഉമ്മാക്ക് മനോഹരമായ ഒരു മൈനർ ഇട്ട് എടുക്കുന്നു. എന്നാൽ അതിപ്പോൾ തന്നെ ഇട്ടാളാ. എന്നാ ഷാമോനെ. ഉമ്മയുടെ മുമ്പിലേക്ക് അവർ ഒരു കണ്ണാടി വെച്ചു. ഉമ്മ നോക്കിക്കോളൂ, ഭംഗിയുള്ള എടുത്തോളൂ, മതി മക്കളെ, ഇത് മതി, തന്നെ എമ്പാടും. അങ്ങനെ നല്ല മനോഹരമായ പൂക്കളുള്ള ഒരു മൈനർ അതാ ഷമ്മാസ് ഉമ്മയുടെ കാതിലിട്ട് കൊടുക്കുന്നു. ഉമ്മ അടിപൊളിയായിട്ടുണ്ട്, ഇപ്പൊ കമ്മൽ ശരിക്ക് നിൽക്കുന്നുണ്ട്. മറ്റേ വലിയൊരു കനമുള്ള കമ്മലിങ്ങനെ താന്ന് കിടക്കല്ലേ, ഇപ്പൊ നല്ല അടിപൊളി. പൊന്നു മോനെ ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പൊ അതെന്തേ ഒന്ന് അവിടെ ഇവിടെ അറി എന്തോ ചെയ്തപ്പോഴാണ് മാറ്റി വെച്ചതേനു. ഉമ്മ ഇപ്പൊ അസലായിട്ടുണ്ടല്ലോ, സുന്ദരിയായിട്ടോ. ഇജ്ജൊന്ന് പോടാ ചക്ക. ഉമ്മ ഷമ്മാസിന് ഒരടി കൊടുത്തു. ആ ഇനി എന്തെങ്കിലും വേണോ ഉമ്മ, എന്തെങ്കിലും വാങ്ങാണ്ട്? ഇനി എന്താ മോനെ, പൊന്നല്ലേ വാങ്ങിക്കൂട്ടേണ്ടത്, മതി. പെട്ടെന്ന് ഷമ്മാസ്, അല്ലുമ്മ നമ്മളെല്ലാവർക്കും വാങ്ങി, പക്ഷേ നമ്മളെ വീട്ടിലേക്ക് കുളിപ്പിക്കാൻ വരുന്ന റുക്യാത്താക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് വാങ്ങാം. കാരണം എല്ലാവരും പുതിയ ഗോൾഡൊക്കെ ഇട്ട് നടക്കുമ്പോൾ അവർക്കൊരു ഒരു ഇത് ടെൻഷൻ വരാൻ പാടില്ല. പൊന്നാര കുട്ടിയെ അതിന് എമ്പാടുമ്മ കൊടുക്കുന്നുണ്ടല്ലോ, നല്ല കൊടുക്കുന്നുണ്ട്, ഏ ഒരു കുറവും വരുത്തില്ല. ഇനിയിപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പൂതി ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തോ, കാരണം ഒരാൾക്ക് നമ്മൾ കൊടുക്കണത് പഠിച്ചോ ഞമ്മക്ക് ഇരട്ടി തിരിച്ചു തരും. നമ്മൾ സന്തോഷത്തോടു കൂടി ബിസ്മിൻ ചൊല്ലി കൊടുത്താൽ പഠിച്ചോ സ്വീകരിക്കുള്ളൂ. എങ്ങനത്തോല്ല വിചാരിച്ചണ്ട. ഉമ്മ എന്നാ പിന്നെ റുക്യാത്താക്കും ഒരു മോഡൽ ഒരു വള തന്നെ ആക്കാല്ലേ. എൻ്റെ പൊന്നാര കുട്ടി എൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ. അല്ല ഉമ്മാൻ്റെ അളവിനൊക്കെ ഏ ഓള് എൻ്റെ അത്രയും തടി തോന്നൂലല്ലോ, ഓളിങ്ങനെ മണ്ടിപ്പാഞ്ഞ് അടുക്കല്ലേ. ഈ കുളിപ്പിച്ചലും ഉയ്യലും തേക്കലും ഇതൊക്കെ ആയിട്ട് നല്ല എക്സസൈസ് അല്ലേ ഓൾക്ക്. എൻ്റെ മാതിരി കസാര കുത്തിർക്കണ പണിയില്ലല്ലോ ഓൾക്ക്. ഓള് നല്ലോ ഒഴിഞ്ഞ് മണ്ടിപ്പായണ ആളാണ്. അപ്പോൾ ഓളെ കൈമക്ക് ഒരു വള അത് ആ എൻ്റെ അത്ര മാണാന്നാവാ, ഏതായാലും എടുത്തോ, ഇനി മാണേ മാറ്റും ചെയ്തോളും. അങ്ങനെ അത് റുക്യാത്താക്കും ഒരു വള വാങ്ങുന്നു. എങ്ങനെയുണ്ട് ഉമ്മ?
ആ മോനെ നന്നായിട്ടുണ്ട്, സന്തോഷമായില്ലപ്പോൾ എനിക്ക്. എന്നാ ഇനി ബില്ലടിച്ചാളി ഉമ്മാൻ്റെ കുട്ടി. ഇമ്മ പൈസ എടുക്കണോ? വേണ്ടമ്മ, ഞാൻ നിങ്ങളെ കൊണ്ടുവന്നത് എന്തിനാ? അങ്ങനെ അത് എല്ലാവരുടെയും സ്വർണത്തിൻ്റെയും ഐഷുവിൻ്റെയും ഫാത്തിമയുടെയും nusaiba യുടെയും ഉമ്മയുടെയും സമീറയുടെയും റുക്യാത്തയുടെയും സ്വർണത്തിൻ്റെ ബില്ല് കണക്ക് കൂട്ടുന്നു ഷമ്മാസ്. ഗൂഗിൾ പേ, ആ ഇതാ സ്കാനർ. എല്ലാവർക്കുമായി അതാ ഷമ്മാസ് ഗോൾഡ് വാങ്ങി അതിനുള്ള ബില്ല് പേ ചെയ്തു. എന്നാൽ ശരി, എന്തൊക്കെയോ ഗിഫ്റ്റ് ബോക്സൊക്കെ കിട്ടുന്നുണ്ട് കുഞ്ഞു വാവയും കൊണ്ട്. ആ പിന്നെ ഞങ്ങൾ വരൂട്ടോ അടുത്ത ആഴ്ച. ദാ ഇയാളുടെ കാത് കുത്താന് കണ്ടോ, ഐഷുമോളുടെ കാത് വിടുന്ന കുത്തനട്ടോ. നിങ്ങൾ എന്തൊക്കെ സമ്മാനം കൊടുക്കണം കേട്ടോ. ആയിക്കോട്ടെ പൊന്നുമോള് വാ എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ അവളുടെ കൈകളിൽ ബലൂൺ കൊടുക്കുന്നു. കുഞ്ഞാവക്ക് കണ്ട എന്തുണ്ടെങ്കിലും കുഞ്ഞാവക്കാണ്. കുഞ്ഞാവ ബലൂണോണ്ട് കുളിക്കാനായിട്ടില്ലല്ലോ എന്ന് കുഞ്ഞാവക്കും. അങ്ങനെ സന്തോഷത്തോടു കൂടി അവർ കാറിൽ കയറി. ഉമ്മ ഇനി കുറച്ച് ഡ്രസ്സ് എടുക്കണ്ടേ? മോനെ സമയം. നുസിയെ ഉമ്മാൻ്റെ കുട്ടി പാലൊന്ന് കൊടുത്താളേ ട്ടാ. ആ ഉമ്മ ഞാൻ കൊടുത്തോളാം. ഡ്രസ്സിങ് റൂമൊക്കെ അവിടെ ഉണ്ടാവും, ഫീഡിങ് റൂമൊക്കെ ഡ്രസ്സിങ്ങിൻ്റെ ആ മാറ്റുന്ന അവിടെയൊക്കെ ആയിട്ടേ ഉണ്ടാവും, അവിടുന്ന് കൊടുക്കുന്നാലേ. അങ്ങനെ അതാ അവരെല്ലാവരും ടെക്സ്റ്റൈൽസിലേക്ക് കയറുന്നു. ശരിക്കും പറഞ്ഞാൽ സമീറ അത് അത്ഭുതപ്പെടുകയാണ്. റബ്ബേ, എനിക്ക് എന്തൊരു ഭാഗ്യമാണ് റഹ്മാനെ വന്നു പെട്ടത്. ഇവരുടെ കൂട്ടത്തിലെത്തിയപ്പോൾ എനിക്ക് സമാധാനം സന്തോഷമാണല്ലോ. ഒരു നിമിഷം സമീറ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, അല്ലാ പുത്തൻ വീട് തറവാട്ടിലത്തെ എല്ലാവർക്കും നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യ് റഹ്മാനെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.